രണ്ട് ഘടകകക്ഷികളുടെ ചുമലിലാണ് മോദി എങ്ങനെ ഇരിപ്പുറപ്പിച്ചിരിക്കുന്നത്. മോദിയുടെ കസേര JDUവിന്റെയും TDPയുടെയും ചുമലിലാണ്. രണ്ടിലൊന്ന് ആ ചുമലൊന്ന് മാറ്റിയാൽ അപ്പ വീഴും മോദി. അതാണ് മോദിയുടെ പ്രത്യേകത. അതാണ് മോദിയുടെ വളരെ ഗതികെട്ട അവസ്ഥ. ആ ഗതികെട്ട അവസ്ഥയ്ക്ക് പിന്നാലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന രണ്ട് പ്രധാന സംസ്ഥാനങ്ങളിൽ മോദി സത്യം പറഞ്ഞ മൂ എന്നാണ് സർവേ ഫലങ്ങൾ പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും മോദി താഴെ വീഴും. മഹാരാഷ്ട്ര ഇപ്പം ഭരിക്കുന്നത് NDA ആണ്, ഹരിയാന ഭരിക്കുന്നത് NDA ആണ്. പക്ഷേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളും മോദിയെ കൈവിടുമെന്ന് അവിടുത്തെ പ്രാദേശിക സർവേകൾ പറയുന്നു, മറ്റ് സർവേകളും പറയുന്നു. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും വലിയ തിരിച്ചടി നേടാൻ പോകുന്നത്. മഹാരാഷ്ട്രയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആണ്. പക്ഷേ ഇത്തവണ അതൊന്നും നടക്കില്ല. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം മിന്നും വിജയം നേടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ മിന്നുന്ന വിജയം തന്നെ നേടിയിരുന്നു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും വലിയ കുതിപ്പാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായത്. ഈ രണ്ട് സംസ്ഥാനങ്ങളും മോദിയെ കൈവിടും എന്നതിൽ യാതൊരു സംശയവും വേണ്ട എന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. മഹാരാഷ്ട്രയിൽ ചുവടുറപ്പിക്കാൻ മോദി നടത്തിയ നാടകങ്ങളൊക്കെ വെറും പ്രഹസനങ്ങളായി മാറി. മഹാരാഷ്ട്രയിൽ ചുവടുറപ്പിക്കാൻ വേണ്ടി മോദി കുതിരക്കച്ചവടം നടത്തി, കുതികാൽ വെട്ട് നടത്തി, പല പാർട്ടികളെയും പിളർന്നു. ഇതിലൊന്നും ഒരു രക്ഷയും മോദിക്ക് ഇല്ല. കാരണം മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു. ഉദ്ധവ് താക്കറെയും NCPയും കോൺഗ്രസും ചേർന്ന സഖ്യമാണ് മഹാവികാസ് അഘാഡി സഖ്യം. ആ സഖ്യത്തിന്റെ ശക്തി എന്തെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി തിരിച്ചറിഞ്ഞു. ആ സഖ്യത്തിന്റെ ശക്തി ചെറിയ ശക്തിയൊന്നുമല്ല, വലിയ ശക്തിയാണ്. അതവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഹരിയാനയെ സംബന്ധിച്ചാണെങ്കിൽ കർഷക സമരവും ഗുസ്തി താരങ്ങളെ അവഗണിച്ചതിലുള്ള പ്രതിഷേധവും ഒക്കെ അവിടെ അലയടിക്കുന്നുണ്ട്. അവിടെ വർഗീയ കലാപം നടത്താൻ RSS നടത്തിയ ശ്രമങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹരിയാനയുടെ മണ്ണിൽ ഇനി വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. എങ്കിലും മോദി കുറച്ചൊക്കെ പ്രതീക്ഷ വെച്ചത് മഹാരാഷ്ട്രയിലായിരുന്നു കേട്ടോ. മഹാരാഷ്ട്രയിൽ കുറച്ചൊക്കെ പ്രതീക്ഷയൊക്കെ വെച്ചിരുന്നു. ആ പ്രതീക്ഷയും വെറുതെയായി, വിഫലമായി മാറി. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. NCPയും കോൺഗ്രസും ഉദ്ധവ് താക്കറെ പക്ഷവും ഒരുമിച്ച് ചേരുമ്പോൾ അത് ഒരു വലിയൊരു സഖ്യമായി മാറുന്നു. മാത്രമല്ല, BJP കളിച്ച കുതികാൽ വെട്ടും കുതിരക്കച്ചവടവും ഒക്കെ അവർക്ക് വിനയായി മാറുന്ന ഒരു സാഹചര്യവും മഹാരാഷ്ട്രയിലുണ്ട്. അജിത് പവാറിനെയൊക്കെ കൂടെ അങ്ങ് കൂട്ടിയതാണ്. ഇപ്പൊ അജിത് പവാർ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ശരത് പവാറിന്റെ കാല് പിടിച്ച് തിരികെ ചെല്ലാനുള്ള മാർഗങ്ങളൊക്കെ തേടുകയാണ് അജിത് പവാർ. പക്ഷേ ശരത് പവാർ മനസ്സ് തുറന്നിട്ടില്ല. രാഷ്ട്രീയം വേറെ കുടുംബം വേറെ എന്നൊരു തീരുമാനമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മഹാരഥനായ ശരത് പവാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മഹാരാഷ്ട്ര എന്ന സ്വപ്നം മോദിയെ സംബന്ധിച്ചിടത്തോളം വിഫലമായി മാറുന്നു. ഹരിയാന എന്ന സ്വപ്നം ഒരു സ്വപ്നം മാത്രമായി മാറുന്നു.